മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുകയെന്ന ലക്ഷ്യത്തോടെ മിഷൻ റിയൽ ടൈംസ് മോണിറ്ററിംഗ് പദ്ധതി മാങ്കുളത്ത് നടപ്പിലാക്കാൻ ഒരുങ്ങി വനംവകുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വന്യജീവികളുടെ സാന്നിധ്യം മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതാണ് പദ്ധതി.
മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതലായി നിലനിൽക്കുന്ന ഇടങ്ങളിൽ ഒന്നാണ് മാങ്കുളം. ഈ മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വനംവകുപ്പ് മിഷൻ റിയൽ ടൈംസ് മോണിറ്ററിംഗ് പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. വനംവകുപ്പിന്റെ മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷന്റെ നേതൃത്വത്തിൽ വനാതിർത്തികളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ഈ മേഖലയിൽ വന്യജീവികളുടെ സാന്നിധ്യമുണ്ടായാൽ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്യുന്നതാണ് പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട് ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് High range circle chief conservator R S Arun പറഞ്ഞു.
മാങ്കുളം ഡിവിഷന്റെ കീഴിൽ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ എ ഐ ക്യാമറകൾ സ്ഥാപിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനായിട്ടുള്ള എ ഐ ക്യാമറ ക്യാമറ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് കൂടുതൽ വിപുലീകരിക്കുന്നതിനായിട്ട് ഇപ്പോൾ കിംസ് health care C S R ഫണ്ടിലൂടെ നമുക്ക് ഇത് കൂടുതൽ ആ, സ്ഥലങ്ങളിലേക്ക് ഈ എ ഐ ക്യാമറ സിസ്റ്റം വ്യാപിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടെ തന്നെ നമുക്ക് ഈ തരത്തിൽ നമ്മളുടെ റിയൽ ടൈം മോണിറ്ററിങ് സാധ്യമാവുന്നതും അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഇപ്പോൾ ആന തുടങ്ങിയ ആ, വന്യജീവികളുടെ ആ, സാന്നിധ്യം നമുക്ക് വളരെ വേഗത്തിൽ നമുക്ക് ഈ കുടിക്കാർക്കും എല്ലാവർക്കുമായിട്ട് നമുക്ക് എത്തിച്ച് നൽകാൻ സാധിക്കും.
കിംസ് ഹെൽത്ത് കെയറിന്റെ സി എസ് ആർ ധനസഹായത്തോടെയും idukki എഞ്ചിനീയറിംഗ് കോളേജിന്റെ സാങ്കേതിക സഹായത്തോടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. പദ്ധതിയുടെ ട്രയൽ റൺ വിജയിച്ചതായും വനംവകുപ്പ് അറിയിച്ചു. ജനവാസ മേഖലയ്ക്കരികെ കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ സാന്നിധ്യം മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിച്ചാൽ ജനവാസ മേഖലയിലേക്ക് എത്തും മുമ്പേ അവയെ വനത്തിലേക്ക് തുരത്താൻ പദ്ധതി സഹായിക്കുമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ. News bureau, Adimali.